ഇനി ഞാനൊരു face പാക്ക്, അതായത് എന്തൊക്കെ ചെയ്യാം. ഞാനപ്പോൾ ആദ്യം ഫേസ് നല്ലപോലെ ക്ലെൻസർ വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശേഷം ഞാൻ face പാക്ക് ചെയ്യും. ആദ്യം ഫേസ് നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ. ഒന്ന് ചൂടെടുത്ത് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചാലും നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ലപോലെ ക്ലെൻസ് വെച്ച് ഇതാക്കും. നല്ല മുഖത്തുള്ള ഒത്തിരി എത്ര വാഷ് ചെയ്താലും ഈ ക്ലെൻസർ വെച്ച് നമുക്ക് ഒത്തിരി നമ്മുടെ ഡസ്റ്റൊക്കെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഇത് കോട്ടൺ വെച്ച് കിട്ടും. കണ്ടോ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും കിട്ടും. അപ്പോൾ ഇത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് face പാക്ക് ഞാൻ അപ്പോൾ face പാക്ക് എന്തെന്ന് വെച്ചാൽ ബീട്രൂട്ടിൻ്റെ പൊടി, തൈര്, തേന്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇത്രയായിട്ട് ഞാനൊരു face പാക്ക് ഉണ്ടാക്കിയേക്കുന്നത്. നമുക്കാദ്യം ഇത് അപ്ലൈ ചെയ്യാവേ, നല്ലപോലെ അപ്ലൈ ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഫേസിലും ഇവിടെയൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ പറയാം.
അന്നേരം നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നെക്കിൽ കൂടി ഇടാൻ മറക്കല്ലേ. നെക്കും എൻ്റെ ഓൾറെഡി നെക്ക് ഭയങ്കര ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. അതിവിടെ ഭയങ്കര
വൺ വോയിസ് ഇടാം.
അപ്പം നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. അപ്പം നമുക്ക് ഈ ഫേസ് മാസ്ക് എല്ലാം റിമൂവ് ചെയ്ത് കളയാം. ഓക്കെ, നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഞാൻ ഒരു 10-20 മിനിറ്റ് എന്തായാലും കോട്ടൺ എടുത്തിട്ട് കുറച്ച് വെറ്റാക്കിയിട്ട് തുടച്ചു. ഞാനിവിടെ ഫോണിങ്ങനെ ഹോൾഡ് ചെയ്ത് എനിക്കറിയില്ല വീഡിയോ എടുക്കാം. അപ്പോൾ ഞാനൊന്ന് എടുത്ത് അങ്ങനെ കളയുവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കോട്ടൺ വെച്ചിട്ടാണ് എല്ലാം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് തുടച്ചിട്ട് അപ്പം ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. അപ്പം ഞാനിതൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. എൻ്റെ കോട്ടനൊക്കെ ഇങ്ങനെ വെറ്റായി കണ്ടോ, മഞ്ഞളും എല്ലാം കൂടി കലർന്നിരിക്കും. പിന്നെ ഇവിടെ ഇപ്പം എന്തായാലും കുളിക്കാനുള്ളതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ മുഖത്ത്. അങ്ങനെ വല്ല വൈറ്റ്നസ് അല്ല, നല്ലൊരു നമ്മളെ ഈ സ്കിൻ ടാൻ അടിച്ചിട്ടുണ്ടാകത്തില്ല, അത് കുറച്ചൊന്ന് സെറ്റായി കിടക്കും. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്, മാസത്തിൽ രണ്ടോ മൂന്നോ വട്ടം. അപ്പം thank you എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.